പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നു. വഴിയിൽ ശ്രദ്ധയോടെ നടക്കുക, ഓരോ പ്രവൃത്തിയിലും കരുതൽ വേണം, അതാണ് നിയമ അനുഷ്ഠാനം. നിയമം അനുഷ്ഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ പ്രവർത്തികൾ ഓരോന്നിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. കുറേ പ്രവർത്തികൾ നന്നായിട്ട് ചെയ്തു, കുറേ പ്രവർത്തികൾ ദൈവഹിതത്തിന് എതിരായിട്ട് ചെയ്തു. അങ്ങനെയുണ്ടെങ്കിൽ നിയമാനുഷ്ഠാനം, ദൈവവചനാനുഷ്ഠാനം പൂർത്തീകരിക്കപ്പെടുകയില്ല. ഓരോ പ്രവൃത്തികളിലും ശ്രദ്ധിച്ച് അതിൽ വചനത്തിൽ അതിലുള്ള വചനത്തെ കേന്ദ്രീകരിച്ച് നമുക്ക് ജീവിക്കാനായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ നിയമാനുഷ്ഠാനത്തിൽ പൂർത്തീകരണം നേടാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഓരോ പ്രവൃത്തിയിലുമുള്ള ശ്രദ്ധ കൊണ്ട് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.